പ്രധാനമന്ത്രി മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എവിടെ പോയാലും വലിയ വിനയമുള്ള മനുഷ്യനാണ്, വ്യക്തിയാണ്. ആരെ കണ്ടാലും തൊഴും. അദ്ദേഹത്തിന്റെ കാൽ ആരെങ്കിലും തൊട്ട് തൊഴാൻ ശ്രമിച്ചാൽ അവരുടെ കാല് തൊട്ട് തൊഴാൻ ശ്രമിക്കും. തിരുവനന്തപുരത്ത് ഇന്ന് വന്ന വേദിയിൽ നമ്മൾ കണ്ടതാണ്, കരമന ജയൻ മോദിയുടെ കാല് തൊട്ട് തൊഴാൻ ശ്രമിക്കുമ്പോൾ മോദി നന്നായി കുനിഞ്ഞിട്ടാണ് കാല് തൊട്ട് തൊഴണ്ട അല്ലെങ്കിൽ മതി എന്നുള്ള നിലയിൽ പിടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആശാനാഥ്, ഡെപ്യൂട്ടി മേയർ ആശാനാഥ് കാല് തൊട്ട് തൊഴാൻ ശ്രമിക്കുമ്പോൾ തിരിച്ച് മോഡിയും വല്ലാതെ ബോഡി ബെൻഡ് ചെയ്ത് കാലിൽ തൊട്ടില്ല, എങ്കിലും കുനിഞ്ഞ് തൊഴുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലാണ് മോദി ചെയ്തത്. എന്നാൽ കല്ലുകടി പോലെ വേറെ ചില രംഗങ്ങൾ അവിടെ കാണുകയുണ്ടായി. ഒന്ന്, സുരേന്ദ്രൻ ചിരിച്ചിട്ടും സുരേന്ദ്രന് കെ സുരേന്ദ്രന് കൈ കൊടുത്തില്ല. നിനക്ക് സീറ്റില്ലടാ എന്നുള്ളതാണോ? എന്തോ ഒരു വിഷയം ഉണ്ട്. സുരേന്ദ്രൻ ചിരിച്ചിട്ടും കൈ കൊടുത്തില്ല. അതുപോലെ തന്നെ ശ്രീലേഖ I P S ഒറ്റപ്പെട്ട പോലെയാണ് തോന്നിയത്. ഇന്ന് കേരള കൗമുദിയുടെ പത്രത്തിൽ ഒരു പരസ്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ മുതൽ ആശാനാഥ് വരെ ഒരു പത്ത് പേരുടെ ഫോട്ടോ ഉണ്ട് അതിനകത്ത്. അതിനകത്തും സീനിയർ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീലേഖ I P എസിന്റെ ഫോട്ടോ ഇല്ല. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഇതെന്താ ഇന്ന് ശ്രീലേഖ I P എസിന്റെ ഫോട്ടോ, ചിലപ്പോൾ സ്പേസ് കുറവായതുണ്ടായിരിക്കാം എന്ന് കരുതി. പക്ഷേ ഇന്ന് അവിടെ കൈ കൊടുത്തപ്പോഴും നരേന്ദ്രമോദി എല്ലാവർക്കും ഷേക്കാൻ്റെ കൊടുത്തു, പരസ്പരം ആശ്ലേഷിക്കുകയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് രാജേഷിനെ സ്വന്തം സുഹൃത്താണ്, വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്. കാര്യം രാജേഷ് എന്തായാലും മോദിയുടെ വർഷങ്ങളായുള്ള സുഹൃത്തൊന്നും അല്ലല്ലോ. രാജേഷ് ഒരു ജില്ലാ സെക്രട്ടറി മാത്രമാണ് തിരുവനന്തപുരത്തെ. അല്ല, നരേന്ദ്രമോദി എവിടെ നിൽക്കുന്നു, രാജേഷ് എവിടെ നിൽക്കുന്നു. പക്ഷേ എങ്കിലും പറഞ്ഞത് വി വി രാജേഷ് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് പറയുന്നു, ആശ്ലേഷിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, വേണ്ട ബഹളമായിരുന്നു. അതേസമയത്ത് നമ്മുടെ സുരേന്ദ്രണ്ണന് കൈ കൊടുത്തില്ല, ശ്രീലേഖ I P എസിനും കൈ കൊടുത്തില്ല. അപ്പോൾ എന്താണ് പുതിയ സൂചനകൾ നൽകുന്നത്? നരേന്ദ്രമോദി വന്നിട്ട് പോയപ്പോൾ എന്ത് സൂചനയാണ് നൽകുന്നതെന്ന് അറിയില്ല. അതേസമയം മറ്റൊരുപാട് നേതാക്കളുണ്ടായിരുന്നു. ആ നേതാക്കൾക്കെല്ലാം കൈ കൊടുത്തു, എല്ലാവരെയും കണ്ടു, തൊഴുതു, എല്ലാം ചെയ്തു. പക്ഷേ ഈ രണ്ട് നേതാക്കൾക്ക് അവരുടെ അടുത്തെത്തുമ്പോൾ ബോഡി നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് കുറച്ച് വ്യത്യസ്തമായിരുന്നു. അതെന്തുകൊണ്ടായിരിക്കും? ഇത് കേരള സമൂഹത്തിൽ നാളെ മുതൽ ട്രോള് ട്രോളിൻ്റെ രൂപത്തിലും അല്ലാത്ത രൂപത്തിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന ഒരു നല്ല രസകരമായ ഒരു കാര്യമാണ്. സുരേന്ദ്രൻ ചിരിച്ചിട്ടും സുരേന്ദ്രന് കൈ കൊടുക്കാത്ത മോദിയും അതുപോലെ തന്നെ ശ്രീലേഖ I P എസിനും മോദി കൈ കൊടുത്തില്ല, മുഖവും കൊടുത്തില്ല എന്നുള്ള വാദം വളരെ ശക്തമായിട്ട് തിരുവനന്തപുരത്തുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും കുറെ കാര്യങ്ങളെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു പ്രഖ്യാപനം, ഒരു നയരേഖ അവതരിപ്പിച്ചില്ല എന്നുള്ളൊരു കുറവുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ ഒരു ബേസ് ലൈൻ ഡോക്യുമെന്റ്, ഒരു പത്തോ ഇരുപതോ ഏരിയ പ്രധാനമന്ത്രിയെ കൊണ്ട് അവതരിപ്പിക്കാമായിരുന്നു. അത് നൂറ് വാർഡിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കണ്ടന്റ് താഴേക്ക് പോയില്ലെങ്കിലും ഡി പി ആർ മോഡൽ പോയില്ലെങ്കിലും ഒരു എട്ട് പത്ത് ഐറ്റം അവതരിപ്പിക്കാമായിരുന്നു, ഒരു കൺസെപ്റ്റ് not പോലെ. പക്ഷെ അതും അവതരിപ്പിച്ചില്ല.
എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എങ്കിലും കുറേ കാര്യങ്ങൾ ഇത് പ്രധാനപ്പെട്ട നഗരമാക്കും, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് പറയുന്നതിനിടയിലും രാഷ്ട്രീയമായ കല്ലുകടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരു ചോറിൽ, കലം നിറച്ചുള്ള ചോറിൽ ഒന്നോ രണ്ടോ കല്ല് മതിയല്ലോ ആ ചോറിനെ ചീത്തയാക്കാൻ എന്നുള്ളത് പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ചില കല്ലുകടികൾ നടക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ കെ സുരേന്ദ്രൻ വലിയ നേതാവായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. തോന്നലല്ല, നേതാവായിരുന്നു. വൈസ് പ്രസിഡന്റും ബി ജെ പിയുടെ പ്രസിഡന്റ് വലിയ നേതാവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സുരേന്ദ്രൻ സ്ഥാനത്തിന് വേണ്ടിയിട്ടും എവിടെ മത്സരത്തിൻ്റെ ഒക്കെ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ കാണിക്കുന്നതാണോ അതോ എന്താണ് കാരണമെന്നറിയില്ല. പക്ഷേ മോദി പിടികൊടുത്തില്ല, സുരേന്ദ്രനും പിടികൊടുത്തില്ല, പിന്നെ ശ്രീലേഖ I P എസിനും പിടികൊടുത്തില്ല.